എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ആസ്പദമാക്കി സിലബസ് അനുസരിച്ചാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റ് ഒരു Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരുപാട് എക്സാംസ് വരാനുണ്ട്, ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് university assistant, Bevco L D C, company board assistant, H S A എക്സാമുകൾ, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു വിധിയുമായി ബന്ധപ്പെട്ടത്, അതായത് നമ്മുടെ കേരള ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിധിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? അപ്പൊ എന്താണ്? ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ എന്തിനു പകരം അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതിയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഏത് ഹർജിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് രക്ഷകർത്താക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിയയും സഹദും. ആരൊക്കെയാണ്? സിയ, സഹദ. അപ്പൊ ഇവരുടെ പരാതിയിലാണ് എന്ത് ചെയ്തത്, ഇത്തരത്തിലൊരു വിധി കേരള ഹൈക്കോടതി എന്ത് ചെയ്തത്, പ്രഖ്യാപിച്ചത്. അപ്പോ സിയ സഹദ് എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് രക്ഷകർത്താക്കളാണ്. സോ അവരുടെ പരാതിയെ തുടർന്ന് കേരള ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. എന്താണ്? ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം എന്തെന്നാക്കണം, രക്ഷിതാവ് എന്നാക്കണം എന്ന വിധി എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചു. അത് വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ അവിടേക്ക് ഒരുപാട് കപ്പലുകൾ, ഇതിനു മുൻപ് ഒരുപാട് കപ്പലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വരുന്ന കപ്പലുകളൊക്കെ തന്നെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് അതിന്റെ പ്രത്യേകതകളൊക്കെ തന്നെ. കാരണം ഇനി വരുന്ന പി എസ് സി പരീക്ഷയ്ക്ക് കൃത്യമായിട്ടും വിഴിഞ്ഞം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ നോട്ട് ചെയ്ത് വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയ ഷിപ്പ് ഏതാണെന്നുള്ള കാര്യം ആദ്യം ഓർക്കുക. എന്താണ് അതിന്റെ പേര്? എം എസ് സി ഐറീന. എന്താണ്? എം എസ് സി ഐറീന എന്നുള്ളതാണ് എന്നത് പറയുന്നത് ഈ ഒരു ഷിപ്പിന്റെ പേരെന്ന് പറയുന്നത്. എം എസ് സി എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നാണ്. സോ അവരുടെ കപ്പലാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോ ഈ ഐറീന എന്ത് ചെയ്തിരിക്കുന്നു? വിഴിഞ്ഞത്തെത്തിയിരിക്കുകയാണ്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എം എസ് സി ഐറീന എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ടാണ് വിഴിഞ്ഞത്ത് എത്തുന്നത്. സോ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ എന്ത് ചെയ്തു? വിഴിഞ്ഞത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണ് എന്തെന്ന് പറയുന്നത് എം എസ് സി ഐറീന എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ ഫിഫ്റ്റീൻ. എന്താണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന കപ്പലാണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ എന്ന് പറയുന്നത്. അതായത് ക്രെയിനുകളും മറ്റും കൊണ്ടാണ് എന്ത് ചെയ്തത്? വിഴിഞ്ഞത്തേക്ക് എത്തിയത്. എന്നാൽ വിഴിഞ്ഞത്തെത്തിയ ആദ്യ കണ്ടെയ്നർ ഷിപ്പ് ഏതാണ്? അത് സാൻ ഫെർണാണ്ടോ. ഇതാണ് സാൻ ഫെർണാണ്ടോയാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക, സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്നത് ഒരു കണ്ടെയ്നർ ഷിപ്പാണ്. വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ ഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. ഇനി വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷൻ ആണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റിയുള്ളൊരു പ്രോജക്റ്റ് എന്ത് ചെയ്തിരിക്കുകയാണ്? സമർപ്പിച്ചിരിക്കുകയാണ്. ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. സോ അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. മെഡിക്കൽ സ്റ്റോറിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാനായിട്ട് നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മെഡിക്കൽ സ്റ്റോറിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവര് മരുന്ന് വിൽക്കുന്നത് തടയാനായിട്ട് നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? അത് കോമ്പൗണ്ടർ ആപ്പ്. എന്താണ്? കോമ്പൗണ്ടർ ആപ്പ് എന്നാണ്. കൃത്യമായിട്ട് ഓർക്കുക. സോ നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതിനെപ്പറ്റി ഒരു പ്ലാൻ എന്ത് ചെയ്തിട്ടേ ഉള്ളൂ, സബ്മിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അത് അപ്രൂവ് ആവുന്നതിന് മുറയ്ക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുകയുള്ളൂ. സോ ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, മെഡിക്കൽ സ്റ്റോറിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാനായിട്ട് നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? Compounder app. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ഒന്ന് ഓർത്തെടുക്കാം. അതായത് ഓപ്പറേഷൻ അമൃത്. എന്താണ് ഓപ്പറേഷൻ അമൃത്? അതായത് മുൻപ് ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് നടത്തിയ ഒരു പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ അമൃത് എന്ന് പറയുന്നത്. അതായത് ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്ന് എന്ത് ചെയ്യാൻ പാടില്ല, നൽകാൻ പാടില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് നടത്തിയൊരു പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ അമൃത് എന്ന് പറയുന്നത്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അത് അനലേന ബെയർബോക്ക്. ആരാണ്? അനലീന ബെയർബോക്ക് ആണ്. സോ ഈ ഒരു നിയമനം ഓർക്കുക. എന്തിന്റെയാണ്? യു എൻ ജനറൽ അസംബ്ലിയുടെ എന്തായിട്ട് പ്രസിഡന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? അനലേന ബെയർബോക്ക് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇവരെന്ന് പറയുന്നത് മുൻപ് ജർമ്മനിയുടെ വിദേശകാര്യ മന്ത്രിയൊക്കെ ആയിരുന്നു. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ത് ചെയ്തു? ജപ്പാനിൽ പരീക്ഷണ ഓട്ടം ആരംഭിച്ചു. അപ്പൊ എന്താണ്?
ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ത് ചെയ്തു? ജപ്പാനിൽ പരീക്ഷണ ഓട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്ത്യക്കാരൊക്കെ ഒരുപാട് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഈ പറയുന്ന ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? അത് മുംബൈ. ഒന്നെന്ന് പറയുന്നത് ഏതാണ്? മുംബൈ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, ഒന്നെന്ന് പറയുന്നത് മുംബൈ ആണ്. ഇനി അടുത്തത് അഹമ്മദാബാദ്. അപ്പോ മുംബൈ, അഹമ്മദാബാദ് എന്നീ സ്ഥലങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ പറഞ്ഞു ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ത് ചെയ്തു? ജപ്പാനിൽ പരീക്ഷണ ഓട്ടം ആരംഭിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. സോ ഈ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക, എളുപ്പമാണ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റിന്റെ എന്താണ് പരീക്ഷണ ഓട്ടം എവിടെ ആരംഭിച്ചു? ജപ്പാനിൽ ആരംഭിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ ഒരു പ്രോജക്റ്റിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യം ജപ്പാനാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയെയും അഹമ്മദാബാദിനെയുമാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി വീണ്ടും ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ Vande Bharat sleeper train service നടത്തുന്നത് ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ Vande Bharat sleeper train service നടത്തുന്നത് ഏതൊക്കെ സ്ഥലങ്ങൾക്കിടയിലാണ്? ലക്നൌവിനും മുംബൈക്കും. ഏതാണ്? ലക്നൌവിനും മുംബൈക്കും ഇടയിലാണ്. സോ ഈ ഒരു കാര്യം ഓർക്കാം. വീണ്ടും നമുക്കിനി ട്രെയിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി നോക്കാനുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മധ്യപ്രദേശിലെ ആദ്യ മെട്രോ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടത്തെ, ഏത് സ്റ്റേറ്റിലെ? മധ്യപ്രദേശിലെ ആദ്യത്തെ മെട്രോ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ മധ്യപ്രദേശിലെ ആദ്യത്തെ മെട്രോ പ്രോജക്റ്റ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇൻഡോറിലാണ്. എവിടെയാണ്? ഇൻഡോറിലാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു ആൻസറേ വരുള്ളൂ. എങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് ചെയ്തു? മധ്യപ്രദേശിലെ ആദ്യത്തെ മെട്രോ പ്രോജക്ട് ഇനാഗുറേറ്റ് ചെയ്തു. അത് ഇനാഗുറേറ്റ് ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇനി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇൻഡോറിലാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. നമുക്കറിയാം റഷ്യയും ഉക്രൈനും തമ്മിലൊക്കെ ഒരുപാട് കാലം കൊണ്ട് സംഘർഷം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? അതായത് അവിടെ ആ യുദ്ധ സമയത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനായിട്ട് ഇന്ത്യ ഓപ്പറേഷൻ ഗംഗ എന്ന് പറയുന്ന രക്ഷാപ്രവർത്തനമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ഒരു ആക്രമണത്തിന്റെ പേരാണ്. അതായത് റഷ്യയിലെ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ പേര് എന്താണ്? അപ്പൊ എന്താണ്? റഷ്യയിലെ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ പേര് എന്താണ്? അത് ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. എന്താണ്? ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നുള്ളതാണ്. സോ ഈ ഒരു പേര് കൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ. എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ ആണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് നമ്മുടെ I P L two thousand twenty five. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു I P L തുടങ്ങുന്നതിന് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സീസൺ കഴിയുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ടും ഡീപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, I P എല്ലിനെ പറ്റി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അങ്ങനെ തന്നെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലേക്ക് നമുക്ക് വരാം. അപ്പോ ഇപ്പോൾ നടന്നത് എത്രാമത്തെ സീസൺ ആണ്? അത് പതിനെട്ടാമത്തെ സീസൺ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് പതിനെട്ടാമത്തെ സീസൺ ആണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. കിരീടം നേടിയത് പ്രത്യേകിച്ച് പറയണ്ടല്ലേ, ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അതായത് ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ക്രിക്കറ്റ് പ്രേമികളൊക്കെ കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ് അല്ലേ. അതായത് വിരാട് കോഹ്ലി എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരം വളരെ കാലങ്ങളായിട്ട് ഒരു ടീമിൽ തന്നെ കളിക്കുക, അദ്ദേഹം മറ്റു ലോക കിരീടങ്ങളൊക്കെ നേടിയിട്ടും I P എല്ലിലെ റെക്കോർഡുകളൊക്കെ നേടിയിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, ഒരു I P L കിരീടം എന്ന് പറയുന്ന നേട്ടം അദ്ദേഹത്തിന് നിന്ന് അകന്നു നിൽക്കുന്നു. അപ്പോ ഒരുപാട് ക്രിക്കറ്റ് പ്രേമികൾ ആരാധകരൊക്കെ കാത്തിരുന്നൊരു നിമിഷമാണ്. കാരണം ആ മനുഷ്യൻ ഒരു കപ്പ് ഉയർത്തി കാണാനുള്ള ഒരു ആഗ്രഹം. സോ അത് എന്ത് ചെയ്തിരിക്കുന്നു, സാധിച്ചിരിക്കുന്നു. ഈ സാല എന്ത് ചെയ്തിരിക്കുന്നു, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിൽ കിരീടം നേടിയത് ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അപ്പോൾ ഇത്രയും വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് കിരീടം നേടിക്കൊടുത്ത ആ ക്യാപ്റ്റൻ ആരാണ്? അതായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ കിരീടത്തിലേക്ക് നയിച്ച ആ ക്യാപ്റ്റൻ ആരാണ്? അത് രജത് പടിദാർ. ആരാണ്? രജത് പടിദാർ ആണ്. കൃത്യമായിട്ട് ഈ ക്യാപ്റ്റന്റെ പേരെന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. രജത് പടിദാർ ആണ് എന്ത് ചെയ്തത്, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് കിരീടം നേടിക്കൊടുത്തത്. ഇനി റണ്ണറപ്പ് എന്ന് പറയുന്നത് പഞ്ചാബ് കിങ്സ് ആണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു പഞ്ചാബ് കിങ്സ് എന്ന് പറയുന്നതും ഇതുവരെ കിരീടം നേടാത്ത ഒരു ടീമാണ്. ഈ പതിനെട്ട് സീസണായിട്ടും ഇതുവരെയും അവർക്ക് കിരീടം നേടാൻ സാധിച്ചില്ല. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇത്തവണ ഫൈനലിൽ വന്നിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ സാധിച്ചില്ല, കിരീടം നേടാൻ സാധിച്ചില്ല. സോ റണ്ണറപ്പ് പഞ്ചാബ് കിങ്സ് ആണ്. ഇനി അവരുടെ ക്യാപ്റ്റന്റെ പേര് നമുക്ക് നോട്ട് ചെയ്ത് വെക്കണം. ആരാണ്? ശ്രേയസ് അയ്യർ. ആരാണ്? ശ്രേയസ് അയ്യർ ആണ് എന്തെന്ന് പറയുന്നത്, ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രേയസ് അയ്യർ ആണ് ക്യാപ്റ്റൻ. എന്തുകൊണ്ട് ഈ ഒരു പേര് നോട്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വ്യത്യസ്ത I P L ടീമുകളെ ഫൈനലിൽ എത്തിച്ച ആദ്യ താരമാണ് ആരെന്ന് പറയുന്നത്, ശ്രേയസ് അയ്യർ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് വ്യത്യസ്ത I P L ടീമുകളെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റൻ ആരാണ്? ശ്രേയസ് അയ്യർ ആണ്. ഏതൊക്കെയാണ് ആ ടീമുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഡൽഹിയാണ്, ആദ്യമായിട്ട് ഡൽഹി. അതിനുശേഷം കൊൽക്കത്ത. ഏതാണ് കൊൽക്കത്ത? അതായത് കഴിഞ്ഞ വർഷമായിരുന്നു, ആ വർഷം കൊൽക്കത്ത എന്ത് നേടിയിട്ടുണ്ടായിരുന്നു, കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ വർഷം എന്താണ്? പഞ്ചാബ്. സോ ഈ മൂന്ന് ടീമുകളെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹം ഫൈനലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി എവിടെയാണ് ഈ ഒരു ഫൈനൽ നടന്നത്? എന്താണ് ഈ ഒരു ഫൈനൽ നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഫൈനൽ നടന്നത്. സോ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിൽ എത്ര ടീമുകൾ പങ്കെടുത്തു? അത് പത്ത് ടീമുകളാണ്. ആകെ മത്സരങ്ങൾ എഴുപത്തി നാല്. അപ്പോൾ പത്ത് ടീമുകൾ, ആകെ മത്സരങ്ങൾ എഴുപത്തിനാല്. ഇത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത്, നമ്മൾ എപ്പോഴും പറയും ഒരു ടൂർണമെന്റ് ചർച്ച ചെയ്യുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ആണെങ്കിൽ ഓറഞ്ച് ക്യാപ്പ്, അതുപോലെ തന്നെ പർപ്പിൾ ക്യാപ്പ്, ഇനി അതുപോലെ തന്നെ മാൻ ഓഫ് the match, അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the tournament, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ചർച്ച ചെയ്യണം. സോ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫൈനലിലെ താരം ആരാണ്? അത് കൃണാൽ പാണ്ഡ്യ. ആരാണ്? കൃണാൽ പാണ്ഡ്യ ആണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക, ഇദ്ദേഹം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമാണ്. പക്ഷേ ഈ ഒരു നേട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അതായത് I P L ഫൈനലിൽ രണ്ട് തവണ പ്ലെയർ ഓഫ് the match, അതായത് കളിയിലെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? കൃണാൽ പാണ്ഡ്യ. കാരണം ഇദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുറമെ രണ്ടായിരത്തി പതിനേഴിലും ഇദ്ദേഹം ഫൈനലിലെ താരമായിരുന്നു. അന്ന് മുംബൈ ഇന്ത്യൻസിലായിരുന്നു എന്ന് മാത്രം. അപ്പോ എന്താണ് I P L ഫൈനലിൽ രണ്ട് തവണ എന്താണ് കളിയിലെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തിയാണ് കൃണാൽ പാണ്ഡ്യ എന്ന് പറയുന്നത്. നിലവിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമാണ്. ഇതിനു മുൻപ് അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ മുംബൈ ഇന്ത്യൻസിലായിരുന്നപ്പോഴാണ് എന്ത് ചെയ്തത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. ഇനി ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൂര്യകുമാർ യാദവ് ആണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക, ഇദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. അപ്പോ എന്താണ് ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത് ആരാണ്? സൂര്യകുമാർ യാദവ് ആണ്. ഇനി ഓറഞ്ച് ക്യാപ്പ്, എന്താണ് ഈ ഓറഞ്ച് ക്യാപ്പ് എന്ന് പറയുന്നത്? ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരത്തിനാണ് എന്ത് നൽകുക? ഓറഞ്ച് ക്യാപ്പ് നൽകുക. അപ്പോൾ അത് സായി സുദർശനാണ്. ആർക്കാണ്? സായി സുദർശനാണ്. സായി സുദർശൻ എന്ന് പറയുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ്. അപ്പോ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമായിട്ടുള്ള സായി സുദർശനാണ് എന്ത് നേടിയത്? ഓറഞ്ച് ക്യാപ്പ് നേടിയത്. ഇനി പർപ്പിൾ ക്യാപ്പ്. അപ്പോൾ ഓറഞ്ച് ക്യാപ്പ് എന്ന് പറയുന്നത് റൺസിനാണെങ്കിൽ പർപ്പിൾ ക്യാപ്പ് എന്തിനായിരിക്കും? ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരത്തിനായിരിക്കും. അത് ആർക്കാണ്? പ്രസീദ് കൃഷ്ണ. ആർക്കാണ്? പ്രസീദ് കൃഷ്ണയ്ക്കാണ്. കൃത്യമായിട്ട് ഓർക്കുക, ഇദ്ദേഹവും ഗുജറാത്ത് ടൈറ്റൻസ് താരമാണ്. അപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന് തന്നെയാണ് എന്തൊക്കെ? ഓറഞ്ച് ക്യാപ്പും പർപ്പിൾ ക്യാപ്പും. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വെക്കണം. ഇനി അടുത്തത് ഫെയർ പ്ലേ അവാർഡാണ്. Fair play award Chennai super കിങ്സിനായിരുന്നു. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച ഇത്തവണ വളരെ നിരാശകരമായ ഒരു സീസൺ ആയിരുന്നു. കാരണം ഈ ഒരു I P L history പരിശോധിക്കുകയാണെങ്കിൽ ചെന്നൈ, മുംബൈ എന്ന് പറയുന്ന ടീമുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും കൂടുതൽ I P L കിരീടം നേടിയ രണ്ട് ടീമുകളാണ് ഇത് രണ്ടും. അതായത് അഞ്ച് കിരീടങ്ങൾ വീതം നേടിയ ടീമുകളാണ് ചെന്നൈ, മുംബൈ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷത്തെ fair play award Chennai super കിങ്സിനാണ്, അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ എമർജിംഗ് പ്ലെയർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവാർഡ് കിട്ടിയത് ആർക്കാണ്? സായി സുദർശനാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അദ്ദേഹം ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി മറ്റു ചില വസ്തുതകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം. അതായത് ഈ ഒരു I P L പതിനെട്ട് സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പതിനെട്ട് സീസണിലും എന്താണ് കളിച്ച ചില താരങ്ങളുണ്ട്. അതായത് I P എല്ലിന്റെ ആദ്യം മുതൽ ഇതുവരെയുള്ള ഈ പതിനെട്ട് സീസണുകളും കളിച്ച ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അതായത് ഏറ്റവും കൂടുതൽ I P L മത്സരങ്ങൾ കളിച്ച താരമാണ് അദ്ദേഹം. ഇനി അടുത്തത് രോഹിത് ശർമ്മയാണ്. നിലവിൽ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. ഇതിനു മുൻപ് അദ്ദേഹം ഡെക്കാൻ ചാർജേഴ്സിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വിരാട് കോഹ്ലി, പ്രത്യേകിച്ച് പറയണ്ട അല്ലേ, ഈ ഒരു കിരീടം തന്നെ, അതായത് ഈ വർഷത്തെ കിരീടം തന്നെ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഈ ഒരു വിരാട് കോഹ്ലിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോ വിരാട് കോഹ്ലിയാണ് എന്ന് വിരാട് കോഹ്ലിയാണ് മറ്റൊരു വ്യക്തി. ഇനി മനീഷ് പാണ്ഡെ. ആരാണ്? മനീഷ് പാണ്ഡെ. സോ ഈ നാല് താരങ്ങളാണ് ഇതുവരെയുള്ള എന്താണ് പതിനെട്ട് സീസണുകളും കളിച്ച എന്താണ് താരങ്ങളെന്ന് പറയുന്നത്. സോ അത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞു അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത് സീസണിലെ ടൈറ്റിൽ സ്പോൺസർ ആരാണ് നമുക്കറിയാലേ, ടാറ്റ I P L. അപ്പോൾ ടാറ്റ ഗ്രൂപ്പാണ് സ്പോൺസർ എന്ന് പറയുന്നത്, അതുകൂടി ഓർക്കുക. ഇനി ഈ ഒരു I P L, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L season നടക്കുന്നതിനിടെ മറ്റു ചില പ്രധാനപ്പെട്ട റെക്കോർഡുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില എന്താണ് പേഴ്സൺസ്, വ്യക്തി കളിക്കാരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഓർത്ത് വെക്കണം. അപ്പൊ അതിൽ ആദ്യത്തേതാണ് ഈ ഒരു വർഷം നേടിയൊരു പ്രധാനപ്പെട്ട നേട്ടം. അതായത് I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? അപ്പൊ ഇതാണ് I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന സ്കോർ നേടിയത് ആരാണ്? അഭിഷേക് ശർമ്മയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് ആണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന പേരാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L season കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു പേര് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. അതായത് വൈഭവ് സൂര്യവംശി എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസ് താരമാണ്. ഏതാണ്? രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ്. പക്ഷേ ഈ I P L അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട് നമുക്ക്. ഒന്നെന്ന് പറയുന്നത് I P L കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആരെന്ന് പറയുന്നത് വൈഭവ് സൂര്യവംശി. I P L കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? വൈഭവ് സൂര്യവംശി. ഇനി അതുപോലെ തന്നെ I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയും ആരുടെ പേരിലാണ്? ഈ പറയുന്ന സൂര്യവംശിയുടെ പേരിലാണ്. അപ്പോൾ എന്താണ് I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ എന്താണ് സെഞ്ചുറി ആരുടെ പേരിലാണ്? അതും സൂര്യവംശിയുടെ പേരിലാണ്. ഇനി ഒരു നേട്ടം കൂടി എന്തുണ്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ നമുക്ക് ഓർത്തു വെക്കാനുണ്ട്. അതായത് I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പോൾ എന്താണ് I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഓർത്തു വയ്ക്കുക. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, I P L ലേലത്തിൽ എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ആര് തന്നെയാണ്? സൂര്യവംശി തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ ടീം ഓർത്തു വയ്ക്കുക, രാജസ്ഥാൻ റോയൽസ്. ഇനി I P എല്ലിൽ കളിച്ച ആദ്യത്തെ ട്രൈബൽ താരം ആരാണ്? അപ്പൊ എന്താണ് I P എല്ലിൽ കളിച്ച ആദ്യ ട്രൈബൽ താരം ആരാണ്? ഇത് റോബിൻ മിൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം ഏത് ടീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ്. ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. സോ ഇതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അതായത് I P എല്ലിലെ മലയാളി സാന്നിധ്യത്തെ പറ്റി. അപ്പോ ഈ വർഷം I P L കളിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഒന്ന് സഞ്ജു സാംസൺ ആണ്. ആരാണ്? സഞ്ജു സാംസൺ ആണ്. ടീം പ്രത്യേകിച്ച് പറയണ്ട അല്ലേ, രാജസ്ഥാൻ റോയൽസ് ആണ് ആരെന്ന് പറയുന്നത് സഞ്ജു സാംസൺ. ഇനി വിഘ്നേഷ് പുത്തൂർ, ഓർത്ത് വെക്കേണ്ട ഒരു പേരാണെന്ന് പറയുന്നത് വിഘ്നേഷ് പുത്തൂർ. കാരണം I P എല്ലിലെ അരങ്ങേറ്റത്തിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ മലയാളിയാണ് ആരെന്ന് പറയുന്നത് വിഘ്നേഷ് പുത്തൂർ. ഇദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. സോ അതുകൂടി ഓർക്കുക. പക്ഷേ ഇദ്ദേഹത്തിന് ആ സീസൺ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ നിരാശകരമായ ഒരു കാര്യമായിരുന്നു. ഇനി വിഷ്ണു വിനോദ്, സച്ചിൻ ബേബി, ഇവർക്ക് വേണ്ട രീതിയിലുള്ള അവസരങ്ങൾ കിട്ടിയില്ല. എന്നാലും ഇവർ എന്ത് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L season കളിച്ചു. സോ വിഷ്ണു വിനോദ് എന്ന് പറയുന്നത് പഞ്ചാബ് കിങ്സ് താരമായിരുന്നു. ഇതാണ് പഞ്ചാബ് കിങ്സ് താരമായിരുന്നു ആരെന്ന് പറയുന്നത് വിഷ്ണു വിനോദ്. ഇനി അതുപോലെ തന്നെ സച്ചിൻ ബേബി എന്ന് പറയുന്നത് സൺറൈസേഴ്സിന്റെ താരമായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമായിരുന്നു ആരെന്ന് പറയുന്നത് Sachin Baby. So I P എല്ലിലെ മലയാളികൾ വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി എന്തായാലും ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ നമ്മൾ. അപ്പോൾ ഇനി I P എല്ലിലെ മറ്റ് പ്രധാനപ്പെട്ട റെക്കോർഡുകൾ എന്തൊക്കെയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം I P എല്ലിൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത് എന്തൊക്കെയാണ്? ഒന്ന്, I P എല്ലിൽ കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അത് വിരാട് കോഹ്ലി. I P എല്ലിൽ കൂടുതൽ റൺസ് നേടിയത് വിരാട് കോഹ്ലിയാണ്. I P എല്ലിൽ കൂടുതൽ സെഞ്ചുറി നേടിയത് വിരാട് കോഹ്ലിയാണ്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയത് വിരാട് കോഹ്ലിയാണ്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഫോർ നേടിയത് വിരാട് കോഹ്ലിയാണ്. സോ വിരാട് കോഹ്ലി എന്ന് പറയുന്നൊരു പേരെഴുതുക. അതിനുശേഷം I P എല്ലിൽ കൂടുതൽ റൺസ്, കൂടുതൽ ഫോർ, കൂടുതൽ സെഞ്ചുറി, കൂടുതൽ അർദ്ധ സെഞ്ചുറി, ഇതെല്ലാം ആര് തന്നെയാണ്? വിരാട് കോഹ്ലി. ഇനി I P എല്ലിൽ കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യുസ്വേന്ദ്ര ചഹൽ. ആരാണ്? യുസ്വേന്ദ്ര ചഹലാണ്. ഇനി I P എല്ലിൽ കൂടുതൽ സിക്സറുകൾ നേടിയത് ക്രിസ് ഗെയിലാണ്. അപ്പോൾ ഇത്രയും കാലമായിട്ടും ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ ക്രിസ് ഗെയിലാണ് I P എല്ലിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയത്. പക്ഷേ ഈ വർഷം മറ്റൊരു നേട്ടം കൂടിയുണ്ട്. അതായത് I P എല്ലിൽ മുന്നൂറ് സിക്സറുകൾ തികച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് രോഹിത് ശർമ്മ. അതിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. രോഹിത് അത്തരത്തിലൊരു നേട്ടം ഈ വർഷം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. I P എല്ലിൽ എത്ര സിക്സറുകൾ? മുന്നൂറ് സിക്സറുകൾ തികച്ച ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? രോഹിത് ശർമ്മ. സോ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് I P എല്ലിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊക്കെ സ്കോർ ബോർഡൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഡോട്ട് ബോൾ വീഴുന്ന സമയത്തും ഓരോ എന്താണ് ഒരു മരത്തിന്റെ സിമ്പൽ അവിടെ വരുന്നുണ്ടായിരുന്നു അല്ലേ? അതായത് ഈ വർഷം അവർ നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആയിരുന്നു ഈ പറയുന്ന ഗ്രീൻ ഡോട്ട് ബോൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ പറയുന്ന ഗ്രീൻ ഡോട്ട് ബോൾ ആണ്. അതായത് I P എല്ലിൽ ബി സി സി ഐയും അതുപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പും സംയുക്തമായിട്ട് നടപ്പാക്കിയതാണ് ഈ പറയുന്ന ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്നത്. അതായത് ഓരോ ഡോട്ട് ബോളിനും എത്ര മരങ്ങൾ വീതം? അഞ്ഞൂറ് മരങ്ങൾ വീതം വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. സോ കൃത്യമായിട്ട് ഓർക്കുക, എന്താണ് ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്നത്? I P എല്ലിൽ ബി സി സി ഐയും ടാറ്റ ഗ്രൂപ്പും സംയുക്തമായിട്ട് നടപ്പാക്കിയ എന്താണ് ഒരു ക്യാമ്പയിനാണ്, ഒരു സംരംഭമാണ് എന്തെന്ന് പറയുന്നത്, ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഈ പറയുന്ന ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്നത്. സോ ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഒരു ഡോട്ട് ബോളിന് എത്ര മരങ്ങൾ? അഞ്ഞൂറ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. അതിലൂടെ പരിസ്ഥിതി സുസ്ഥിരതയും അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യമൊക്കെ എന്ത് ചെയ്യുക? ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞ വ്യക്തി ആരാണ്? അത് മുഹമ്മദ് സിറാജ്. ആരാണ്? മുഹമ്മദ് സിറാജ് ആണ് ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞ വ്യക്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം ഗുജറാത്ത് ടൈറ്റൻസ് താരമാണ്, ഗുജറാത്ത് ടൈറ്റൻസ് താരമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞ ടീം ഏതാണ്? അതും ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഏതാണ്? ഗുജറാത്ത് ടൈറ്റൻസ് ആണ് ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞ ടീം എന്ന് പറയുന്നത്. ഇനി സപ്പോസ് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ഡോട്ട് ബോളുകൾ നേരിട്ട ടീം ഏതാണ്? അപ്പോ അത് നമുക്ക് എല്ലാവർക്കും കിട്ടും. അപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഇനി ഏറ്റവും കൂടുതൽ ഡോട്ട് ബോളുകൾ നേരിട്ട ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുൻ ചാമ്പ്യന്മാരൊക്കെ ആയിട്ടുള്ള സി എസ് കെ ആണ്. കാരണം ഈ ഒരു സംഭവം നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ട്രോളായിട്ടൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. എങ്കിലും ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്ന ഒരു ക്യാമ്പിനെ പറ്റി പറഞ്ഞത് കൊണ്ട് ജസ്റ്റ് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഏറ്റവും കൂടുതൽ ഗ്രീൻ ഡോട്ട് ബോൾ, അതായത് ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ എറിഞ്ഞത് സിറാജാണ്. ടീമാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. നേരിട്ട ടീമാണെങ്കിൽ ഏതാണ്? അത് സി എസ് കെ ആണ്. സോ ഇത്രയുമാണ് നമുക്ക് I P എല്ലുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനമായിട്ട് എന്ത് ചെയ്യാനുള്ളത്, ഓർത്തു വയ്ക്കാനുള്ളത്. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ നേടിയ രണ്ടാമത്തെ താരം. നമുക്കറിയാം ഇപ്പൊ ഫ്രഞ്ച് ഓപ്പൺ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അത് കഴിയുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ ഇപ്പോൾ നോക്കാനുള്ളത് ഫ്രഞ്ച് ഓപ്പണിൽ എത്ര വിജയങ്ങൾ, നൂറ് വിജയങ്ങൾ നേടിയ രണ്ടാമത്തെ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഡൗട്ട് തോന്നില്ലേ, ഈ ഒരു ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ നേടിയ ആദ്യ താരം ആരാണെന്ന്? അത് വേറെ ആരുമല്ല, നമുക്കറിയാവുന്ന ആൾ തന്നെയാണ്. അതായത് കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടങ്ങളൊക്കെ നേടിയ ആരാണ്? Rafael Nadal. ആരാണ്? നഡാലാണ്. എന്താണ് ഈ ഒരു നൂറ് വിജയങ്ങൾ ആദ്യം പൂർത്തിയാക്കിയ താരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വ്യക്തിയാണ് നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്നത്. ഇനി ജോക്കോവിച്ചിന് മാത്രമായിട്ട് മറ്റൊരു നേട്ടമുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ പുരുഷ താരമാണ് ആരെന്ന് പറയുന്നത്? ജോക്കോവിച്ച്. ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ വ്യക്തിയാണ് ജോക്കോവിച്ച്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ഹൈക്കോടതി വിധിയാണ് അല്ലേ? അതായത് കേരള ഹൈക്കോടതിയുടെ വിധി. എന്തായിരുന്നു വിധി? ട്രാൻസ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന് എന്ത് ചെയ്തു? കേരള ഹൈക്കോടതി വിധി പ്രസ്താവിച്ചു. അതായത് സിയാ സഹദ് എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് രക്ഷകർത്താക്കളുടെ എന്താണ് ഹർജിയെ തുടർന്നാണ് ഈ ഒരു വിധി എന്ത് ചെയ്തത്, പ്രഖ്യാപിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞു എം എസ് സി ഐർന എന്ന് പറയുന്ന കണ്ടെയ്നർ ഷിപ്പ് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയ കാര്യം പറഞ്ഞു. ഈ ഷിപ്പ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണ്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, മെഡിക്കൽ സ്റ്റോറിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാനായിട്ട് നിലവിൽ വരുന്ന ആപ്പ് ഏതാണെന്ന് പറഞ്ഞു. അത് കോമ്പൗണ്ടർ ആപ്പ്. ഏതാണ്? കോമ്പൗണ്ടർ ആപ്പാണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. അതാരാണ്? അനലീന ബെയർബോക്ക്. ആരാണ്? അനലീന ബെയർബോക്ക് ആണ്. ഇനി അതിനുശേഷം നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്. അതായത് നമുക്കറിയാം ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്ട് മുംബൈയെയും അഹമ്മദാബാദിനെയുമാണ് എന്ത് ചെയ്യുന്നത്, ബന്ധിപ്പിക്കുന്നത്. സോ അതിന്റെ പരീക്ഷണ ഓട്ടം ഇവിടെ ആരംഭിച്ചു, ഈ ജപ്പാനിൽ ആരംഭിച്ചു. സോ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ ഒരു പ്രോജക്റ്റിൽ ഇന്ത്യയെ ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? ജപ്പാനാണ്. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ Vande Bharat sleeper train service നടത്തുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചാണ്? ലക്നൌവിനെയും മുംബൈയിലെയുമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം മധ്യപ്രദേശിലെ ആദ്യത്തെ മെട്രോ പ്രോജക്ട് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡോർ. എവിടെയാണ്? ഇൻഡോറിലാണ്. ഇതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ആക്രമണത്തിന്റെ പേരാണ്. അതായത് റഷ്യയിലെ വ്യോമത്താവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ പേര് എന്താണ്? Operation spiders web. എന്താണ്? Operation spiders web.
ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, I P L, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I P L അല്ലെങ്കിൽ I P എല്ലിന്റെ പതിനെട്ടാം പതിപ്പിനെ പറ്റി ചർച്ച ചെയ്ത ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ആണ്. ഇനി റണ്ണറപ്പ് പഞ്ചാബ് കിങ്സ് ആണ്. ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദ് ആണ്. മറ്റു ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു പോവുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു I P എല്ലിലെ ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്ന ഒരു ടേമിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇതൊരു എന്താണ്, ഒരു ഇനിഷ്യേറ്റീവ് ആണ്. അതായത് ഒരു ഡോട്ട് ബോളിന് അഞ്ഞൂറ് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് എന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി എന്തൊക്കെ ആരൊക്കെ ബി സി സി ഐയും അതുപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പും സംയുക്തമായിട്ടാണ് ഈ ഒരു ഗ്രീൻ ഡോട്ട് ബോൾ എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ് ആരംഭിച്ചത്. സോ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ നേടിയ എത്രാമത്തെ രണ്ടാമത്തെ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. സോ ഇതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചെസ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ ചെസ് താരം ആരെന്നാണ് ചോദ്യം. Option A R Praggnanandhaa, option B D Gukesh, option C Arjun Erigaisi, option D Vidit Gujrathi. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Subhash Chandran, B Ambikasuthan Mangad, C Manju Vellayani, option D Alankode Leelakrishnan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രണ്ടാമത്തെ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഗോവയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സംശയം വരും, എന്താണ് ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മിസോറാം. അപ്പോൾ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? മിസോറാം ആണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഒരു സംശയം വേണ്ട അല്ലേ, ആരാണ്? ചൈനയാണ് മെഡൽ ടേബിളിൽ എന്ത് ഒന്നാം സ്ഥാനത്ത് വന്നെന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യ എത്രാമതായിരുന്നു? രണ്ടാം സ്ഥാനത്തായിരുന്നു. ആകെ ഇരുപത്തിനാല് മെഡലുകൾ ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നു. ഇനി മൂന്നാം സ്ഥാനത്ത് വന്നത് ആരായിരുന്നു? ജപ്പാനായിരുന്നു. ഇതുകൂടി ഓർത്ത് വയ്ക്കുക. ഇനി വേദി എവിടെയായിരുന്നു? ദക്ഷിണ കൊറിയയാണ്. ദക്ഷിണ കൊറിയയിൽ എവിടെ? ഗുമിയിൽ വെച്ചാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.